എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രീദേവി ആനന്ദിന് ചോറൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വീട്ടിലേക്ക് പോരുവാണ്. പോരുന്ന വഴിക്ക് വീട്ടിൽ കയറുന്നുണ്ട് ശ്രീകലയെ കാണാനായിട്ട്. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, എന്താടി കാറിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ അമ്മ എന്നെ അത്രയ്ക്ക് പുച്ഛിച്ച് തള്ളുവൊന്നും വേണ്ടാന്ന് പറയാ. പിന്നെന്താ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നോട് ആദ്യമേ തന്നെ കാറിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഇവിടെ അഞ്ചിന്റെ പൈസയില്ല, വേഷം മേടിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ കാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ ആരുടെ കാറ് വേണം എനിക്ക്, അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടില്ലെന്നൊന്നും എനിക്കറിയാം, അതിന് മാത്രം പൈസ ഇവിടെ ആരുടെ കയ്യിൽ ഇരിക്കണമെന്ന് ചോദിക്കോ. ഓ എന്നിട്ട് ഇന്നലെയൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വിളിച്ചു പറഞ്ഞേ. അത് ഇന്നലെയൊക്കെ, ഇപ്പോഴങ്ങനെയൊന്നുമല്ല, എന്റെ ആനന്ദേട്ടനെ കാറ് വാങ്ങിക്കുമെന്ന് പറയാം. ആ ആനന്ദോ? ഉം ആനന്ദേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആനന്ദേട്ടൻ കാറ് വാങ്ങാന്ന് പറഞ്ഞു. ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കണ്ടോ ആനന്ദേട്ടൻ കാറ് വാങ്ങും. അത് ദേവമംഗലത്തിന്റെ മുറ്റത്ത് ഇങ്ങനെ കിടക്കും. രാജകീയ പ്രൗഢിയോടെ ഞാനും ആനന്ദേട്ടനും കൂടെ അത്ത കയറി പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ ശ്രീകല ചോദിച്ചു, നടക്കുന്ന വല്ല കാര്യമാണോടി മോളെന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഹ ആനന്ദേട്ടൻ എന്നോട് സമ്മതിച്ചിരിക്കുന്ന. എടി നിന്നോട് സമ്മതിച്ചിട്ട് കാര്യമില്ല, ഏ ബാലനാണ് അവിടെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അതെ ബാലച്ചനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ശ്രീദേവി മനസ്സിലാക്കും. ഇപ്പൊ അവിടെ കിടക്കുന്ന മീനാക്ഷിയുടെ കാറുണ്ടല്ലോ, അത് അവിടുന്ന് ഞാൻ തുരത്തും. ഞാൻ ബാലച്ചന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കും. ഹാ അല്ലെ ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്ത കാറ് ഒരിക്കലും അവിടെ ഇടല്ലേ ബാലച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ബാലച്ചൻ അത് കേൾക്കേണ്ട താമസം എങ്ങനെയാണല്ലോ ആ കാർ അവിടുന്ന് തുരത്തിക്കോളൂന്ന് പറയാം. പിന്നെ ആനന്ദേട്ടൻ മേടിക്കുന്ന കാറായിരിക്കും രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അവിടെ കിടക്കാൻ പോന്നേ. എടി അതിന് പൈസ ഉണ്ടോ അവൻ്റെ കയ്യിൽ? അതൊക്കെ ഞാൻ ഇ എം ഐ ഇട്ടെടുക്ക ഇട്ടെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് മാസം മാസം ആനന്ദേട്ടൻ അടച്ചോളും, അല്ലെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ബാലച്ചൻ അടച്ചോളും. ബാലച്ചനെ കൊണ്ട് അടപ്പിക്കുന്ന വിദ്യയൊക്കെ ഈ ശ്രീദേവിക്ക് അറിയാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല കുഴപ്പമൊന്നും ഇല്ലല്ലേ? എന്ത് കുഴപ്പം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണ. എന്താ കുഴപ്പമിരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ശ്രീദേവിയോട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാണ്. അതിനുശേഷം ശ്രീദേവി ഓർത്തു കടയിലും കൂടി ഒന്ന് പോയിട്ട് വന്നാലോ, ബാലച്ചനെ ഒന്ന് കാണണം അങ്ങനെയൊക്കെ വിചാരിച്ച് ശ്രീദേവി കടയിലേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ കോമഡി സ്റ്റോഴ്സ് ചെന്ന് കഴിഞ്ഞപ്പോൾ ബാലൻ ചോദിച്ചു, എന്താ മോളേന്ന് ചോദിക്കുക. അല്ല ഞാൻ വെറുതെ വന്നാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അല്ല ചോറും കൊണ്ട് പോയി വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നോണ്ട് ഞാൻ ചോദിച്ചാ. ഏയ് ഒന്നുമില്ല, ഞാൻ എൻ്റെ വീട് വരെ പോയായിരുന്നു, അപ്പൊ തിരികെ വരുന്ന വഴി ഇവിടുന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ല ബാലച്ച, ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അത് പിന്നെ ധർമ്മനും ആകാശമൊക്കെ ഡെലിവറി കൊടുക്കാൻ പോയെന്ന് പറയാം. അയ്യോ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ചേരം ഇവിടെ കടയിൽ നിന്ന് എടുത്തു കൊടുക്കാന്ന് പറയാം. അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ, അതൊന്നും ബാലച്ചൻ പറയണ്ട. ദേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഞാൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി എന്ത് ചെയ്യാണ്, വരുന്ന ആൾക്കാർക്കൊക്കെ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, വേറെ എന്തിനാ ഒരാള്, ദേ നല്ല ഒന്നാം തന്നെ ഒരു മരുമോളെ തന്നെയല്ലേ ബാലന് കിട്ടിയിരിക്കണമെന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, അത് ശരിയാ, ഇവള് നല്ല മിടുമിടിക്കാന്നൊക്കെ പറയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ബാലച്ച എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ? അല്ല ആകാശേ ആ കാർ അവിടെ കൊണ്ടിട്ടിരിക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അതെന്താ മോളെ? അല്ല ഇന്നലെ ബാലച്ചനൊന്നും പറഞ്ഞു കേട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്തായാലും ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയ ആ കാറ് അതവിടെ ഇടണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അത് ശരിയായിട്ടുള്ള കാര്യമാണോ? ബാലച്ചനൊന്ന് ഓർത്തു നോക്കിയേ. ഏ എന്തൊരു അപലക്ഷണക്കേടാ, ആൾക്കാരൊക്കെ ചോദിച്ചു കഴിയുമ്പത്തിനും അത് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ബാലച്ചനല്ലേ നാണക്കേട്, ഒരു കാറ് മേടിച്ച് മുറ്റത്തിടാനായിട്ട് ആസ്തി ഇല്ലാത്തവനാണോ കോമഡി സ്റ്റോഴ്സ് ബാലൻ നാട്ടുകാരൊക്കെ വിചാരിക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് ബാലൻ പറഞ്ഞ, അത് പിന്നെ ആ അത് ശരിയാന്ന് പറയണ. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, ബാല ഇതിപ്പം ആകാശിന്റെ വീട്ടിൽ നിന്ന് ആ ഒരു സന്തോഷത്തോടെ കൊടുത്തല്ലേ, അതിപ്പോ വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ലോന്ന് പറയണം. എന്നാലും അതല്ലല്ലോ രാമേട്ടാന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, ഞാൻ അസൂയ കൊണ്ടൊന്നും പറയുന്നൊന്നും അല്ല കേട്ടോ, എന്റെ വീട്ടിൽ എന്റെ അച്ഛനോട് പറയുകയാണെങ്കിൽ അച്ഛൻ എത്ര കാറ് വെള്ളം എനിക്ക് മേടിച്ചു തരും. പക്ഷെ എന്താന്ന് പറയാ ഞാനങ്ങനെ ചെയ്യാത്തെ, ബാലച്ചന് നാണക്കേടല്ലേ. ബാലച്ചന് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യം ഈ ദേവി ചെയ്യത്തില്ല, അത് ബാലച്ചൻ അറിയത്തില്ലേന്ന് ചോദിക്കാം. ബാല ബാലൻ അതിനകത്ത് അങ്ങോട്ട് വീണു. ഈ സമയം ദേവി പറഞ്ഞു, അതെ മനഃപൂർവ്വമായിട്ടാ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നേ, അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു എൻ്റെ ആനന്ദേട്ടൻ എത്ര കാറ് വേണമെങ്കിൽ പുതിയ മോഡൽ കാറ് എൻ്റെ അച്ഛൻ വാങ്ങിക്കൊടുക്കും. പക്ഷെ ഞാൻ പറഞ്ഞു, എന്നോട് നേരത്തെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ, അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അച്ഛാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതങ്ങനെ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ബാലനൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേവിമോള് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. അങ്ങനെ മാക്സിമം വിഷം കുത്തി നിറച്ചിട്ടാണ് ശ്രീദേവി വീട്ടിലേക്ക് പോരുന്നത്. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പോന്നു കഴിഞ്ഞപ്പോ രാമേട്ടനോട് ബാലൻ പറഞ്ഞു, കണ്ടില്ലേ അവള് ദീർഘവീക്ഷണമുള്ള കുട്ടിയാ, അതുകൊണ്ടല്ലേ അവളങ്ങനെയൊക്കെ പറയുന്നേ, എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ട് അവൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല, കാരണം ഇപ്പൊ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ആ സന്തോഷത്തോടെ കൊടുത്തല്ലേ, അപ്പൊ ആകാശിന് വേണ്ടെന്ന് പറയാൻ പറ്റില്ലോ എന്നൊക്കെ രാമേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ ബാലനെന്തോ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ്റെ അടുത്തേക്ക് ധർമ്മം വരുവാണ്. ധർമ്മം കടയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് നേരെ ആര്യൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ആര്യ എനിക്ക് നിന്നോട് കുറെ സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്താ? ആ ഇപ്പൊ ആകാശിന്റെ പെരുമാറ്റത്തിൽ എന്തേലും മാറ്റം ഉണ്ടോന്ന് ചോദിക്കുക. എന്ത് മാറ്റം? അല്ല എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ അവൻ ഭാര്യ വീട്ടിൽ പോകാൻ തുടങ്ങിയ പിന്നെ അവന് ഭയങ്കര മാറ്റമാന്ന് പറയണ. അതെന്താ മാമ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല ഭാര്യ വീട്ടിൽ പരമസുഖം, പത്ത് നാൾ കഴിഞ്ഞ പട്ടിക്ക് സമം എന്ന് പറഞ്ഞ ഒരു വാചകം കേട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യന് ചിരി വന്നു. ആര്യം പറഞ്ഞു, എന്തിനാ മാമ ഇപ്പൊ അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അല്ല എനിക്ക് അവന്റെ കാര്യം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. അവനെ എനിക്ക് തോന്നുന്നേ ഇപ്പൊ കടയിലെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ സമയമില്ല, അമ്മായിപ്പന്റെ വീടെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. വിളിച്ചാലെ വെളിപ്പുറത്തെന്ന് പറഞ്ഞാലേ ആകാശം ഓടിപ്പോന്നേ. കടയിലാണെങ്കിലോ ഒന്നും പറയണ്ട, ആകെപ്പാടെ പുകില, കടയിലെ കാര്യങ്ങളൊക്കെ നേരാമണ്ണം ഓടുന്നില്ല എന്ന് പറയണ. ആൾക്കാർ വന്ന് അളിയനെ തെറി പറയാൻ തുടങ്ങിയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അല്ല അത് പിന്നെ അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ കാർ ഇപ്പൊ ആകാശിന് കിട്ടിയത് നല്ലതാണോ അതോ അവന് ദോഷമായിട്ടുള്ള കാര്യമാണോ?
ഇത് കഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ പറയണേ, നല്ല വശമുണ്ട് ചീത്ത വശമുണ്ടെന്ന് പറയണേ. എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ വേണ്ടായിരുന്നു ഞാൻ പറയണേ. ആകാശിന് ഡ്രൈവിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ അവന് ഉടനെ ഡ്രൈവിങ് പഠിക്കും. അതും എടുത്തോണ്ട് ഇനിയിപ്പം മീനാക്ഷിയായിട്ട് ചുറ്റിയടിക്കലായിരിക്കും അവന്റെ പണി. കടയിലെ കാര്യങ്ങൾ ഇപ്പൊ തന്നെ അവൻ നോക്കുന്നില്ല. ഇനിയിപ്പൊ പറയുകയും വേണ്ട. ഇനിയിപ്പൊ ഇടയ്ക്കിടയ്ക്ക് അമ്മായിപ്പം വിളിക്കും, അതെ എനിക്ക് ഒരു സ്ഥലം വരെ പോണം, വണ്ടിയും കൊണ്ടൊന്ന് വരാവോ ആകാശ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പോവാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ വരുമ്പോ അളിയൻ അത് ഇഷ്ടപ്പെടുവോ? പിന്നെ വല്ലാത്ത പുലിവാലാവും. ഈ കുടുംബത്തിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന ആ കാറ് കൊണ്ടായിരിക്കും എന്ന് പറയണം. ഇതാര്യം നേരത്തെ മിത്രയോട് പറഞ്ഞ കാര്യമാണ്. ആരിനറിയാം ബാലന്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ. ഈ സമയം ആര്യം പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ആകാശേട്ടൻ ഭയങ്കര സന്തോഷത്തിലല്ലേന്ന് ചോദിക്കണം. അങ്ങനെ അവർ നോക്കി നിൽക്കുമ്പോഴത്തേനാണ് ആകാശം അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് അവരെ മൈൻഡ് പോലും ചെയ്യാതെ പോയിട്ട് ആ കാറിന്റെ അടുത്തേക്ക് പോയിട്ട് കാറിൽ ഇങ്ങനെ തൂത്തുടച്ച് അതൊക്കെ വൃത്തിയാക്കി ഇടുവാണ്. ഈ സമയത്ത് ധർമ്മം പറഞ്ഞ് നോക്ക് കണ്ടില്ലേ, ഏ ആകാശന് ഇപ്പൊ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, കാറിനെ കുറിച്ചുള്ള ചിന്ത. അവന് ഡ്രൈവിങ് പഠിക്കണം, ഇതൊക്കെ മാത്രമേ ഉള്ളൂ. അവൻ വേറെ ലെവലായിക്കൊണ്ടിരിക്കുക, മാറിക്കൊണ്ടിരിക്കുക, അവന്റെ അമ്മായിപ്പന്റെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണോ എന്ന് എനിക്കൊരു സംശയമില്ലായികയില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞേ, അങ്ങനെയൊന്നും പോകത്തില്ല, ആകാശേട്ടൻ നമുക്കറിയാവുന്നല്ലേന്ന് ചോദിക്കണം. നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ആര്യ ആകാശ് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്ക് വന്നു. ആകാശം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം ചോദിച്ചു, എടാ ഈ പാതിരാത്രിക്ക് നീ എന്തിനാടാ ആ വണ്ടിയുടെ അടുത്തേക്ക് പോയെന്ന് ചോദിക്കുക. അത് പിന്നെ മാമ കാറൊക്കെ തൂത്തുടച്ചിട്ടുണ്ട്. എടാ ഇനിയിപ്പം തൂത്തുടച്ചിടേണ്ട കാര്യമുണ്ടോ ഈ സമയത്തെന്ന് ചോദിക്കുക. പിന്നെ എപ്പോഴാ? അതെ എനിക്ക് കിട്ടിയ കാറല്ലേ, അപ്പൊ അത് സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കേണ്ട എന്റെ ഉത്തരവാദിത്തം അല്ലേന്ന് ചോദിക്കാം. മാമനൊന്നും പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. അതെ എനിക്കിതിവിടെ മുറ്റത്ത് കിടക്കുമ്പോ നെഞ്ചിടിപ്പാ, എന്റെ ദൈവമേ, ഒന്നാ ഓടിക്കാനൊന്നും അറിയത്തില്ല, എന്നാലുവേ അവള് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടല്ലേന്ന് ചോദിക്കും. എടാ നീ അതിന് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ ഒരു കാറിന്റെ കാര്യത്തിൽ? ഒരു കാറ് വന്നതോട് കൂടിയിട്ട് നിനക്ക് വേറൊരു ചിന്തയില്ലെന്നായല്ലോ എന്ന് പറയണ. അങ്ങനൊന്നും പറയില്ല മാമ, മാമൻ അറിയാലോ ഞാൻ എത്ര ആഗ്രഹിച്ചിരുന്നാണെന്നറിയാമോ ഇങ്ങനെ ഒരു കാറ്. എന്റെ ജീവിതത്തിൽ ഇത് കിട്ടുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, എന്നാലും ഇതിത്തിരി കൂടുതലാട്ടോ, എന്നാ വേണം, എന്നാലും ഇത്തിരി ഓവറാന്ന് പറയണ. ആകാശ് പറഞ്ഞു, അതെ മാമൻ ഇതിപ്പോ ഇങ്ങനെയൊക്കെ തോന്നുമെന്ന് പറയണ എന്നും പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ധർമ്മം പറഞ്ഞ്, കണ്ടില്ലേ അവൻ പറഞ്ഞേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ കാറും കൊണ്ട് പ്രശ്നം ഉണ്ടാവുന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു കാറ് നല്ലതൊക്കെ തന്നെയാ, പക്ഷെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ദോഷം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം മീനാക്ഷി അടുത്തേക്ക് കിട്ടുന്ന ശമ്പളം മൊത്തം കാറിന് പെട്രോൾ അടിക്കാനായിരിക്കും തികയത്തോളം എന്ന് പറയണ. അത് ശരിയാ, മിക്കവാറും അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, പെട്രോൾ അടിച്ച് തീർക്കത്തുള്ളൂ. ഇത്രയും നാളങ്ങനെയല്ലായിരുന്നു, സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കാറാകുമ്പോ പെട്രോൾ അടിക്കണം, അതിന് പണി വരുമ്പോൾ അതിന്റെ പുറകെ പോകണം, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ കാണും. പക്ഷെ ഒരു കാര്യമുണ്ട് മാമ, നമുക്കൊരാവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ കാറിന് കാറ് കൂടിയല്ലേ തീരുള്ളൂ. മൂന്നാല് പേര് ഒരുമിച്ച് യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനും പോയിട്ട് വരാം.
എല്ലാം ദോഷമുണ്ട് നല്ല വശങ്ങളും ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല അവന് കിട്ടുന്ന എത്രയാണെന്നറിയാലോ, അവൻ അങ്ങനെ അധികം പൈസയൊന്നും കിട്ടുന്നില്ല, അവൻ ആ പൈസ വെച്ച് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവന്റെ അമ്മായിപ്പൻ അവനെ കയ്യിലെടുക്കുമെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറയാ. ആര്യം പറഞ്ഞു, ഏയ് അങ്ങനെ ആകാശേട്ടൻ പോവെന്ന് ചോദിക്കാ, പറയാൻ പറ്റില്ല എന്ന് പറയാണ്. പിന്നീട് ആര്യം മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിനും മിത്ര ഉറങ്ങാതിരിക്കുന്നുണ്ടായിരുന്നു. മിത്രയോട് പറഞ്ഞു, അതേ ഉറങ്ങാതിരിക്കണ്ട, കയറി കിടക്കാൻ പറയണം. എനിക്കെന്തോ ഉറക്കം വരുന്നില്ല ആര്യാന്ന് പറയണം. എന്തിനാ ഉറങ്ങാതിരിക്കുന്നേ? അല്ല നാളെ നമുക്ക് ആ സ്ഥലം വരെ പോണം, ആ സ്പോട്ട് വരെ പോണമെന്ന് പറയാം. പോകാം, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറയാണ്. അങ്ങനെ മിത്ര കിടന്നുറങ്ങുവാണ്. പിന്നീട് ആര്യനും മിത്രയും കൂടെ ആ മിഥുനെ ആ അടിച്ചിട്ട സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അങ്ങോട്ടേക്ക് എത്തുമ്പത്തേനും ആ കാടിൻ്റെ അടുത്ത് എത്തുമ്പത്തേനും പെട്ടെന്ന് ഒരു നിമിഷം മിത്ര ആര്യനും ഞെട്ടിപ്പോയി. മിഥുൻ അങ്ങോട്ടേക്ക് വരുന്നു. വെള്ളം വസ്ത്രമൊക്കെ ധരിച്ച് മിഥുൻ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇവരെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ അടുത്തേക്ക് വന്നിട്ട് ഓഹോ അപ്പൊ എന്നെ നോക്കാൻ വേണ്ടി വന്നതല്ലേ, ഇത്ര ദിവസത്തിന് ശേഷം ഞാൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കണേ. ഇങ്ങോട്ട് വാ, നിങ്ങളിന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ആരും എന്ത് ചെയ്യണം തരത്തില്ല. വണ്ടി ഓഫായി പോയിട്ടുണ്ടായിരുന്നു. ആരും പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കി, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. വല്ലാത്തൊരു വിഷമായി പോയി. മിത്ര അലറി വിളിക്കുക, ആര്യ പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറയണം, ഇങ്ങോട്ട് വാ, അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആര്യന്റെ മിത്രയുടെ പുറകെ ചെല്ലുവാണ്. അപ്പത്തേക്കും വണ്ടി അവിടെ ഇട്ടിട്ട് അവർ രണ്ടുപേരും ഇറങ്ങി ഓടുവാണ്. പെട്ടെന്ന് മിത്ര അലറി വിളിച്ച് ഞെട്ടി എഴുന്നേക്കുവാണ്. മിത്ര ഒരു സ്വപ്നം കണ്ടാണ്. പെട്ടെന്ന് ആരും ചോദിച്ചു, എന്താ മിത്ര എന്താ കാര്യം എന്ന് ചോദിക്കുക. അത് പിന്നെ അത് പിന്നെ മിഥുനെന്ന് പറയണം. മിഥുനോ? അതെ മിഥുൻ വരുന്നെന്ന് പറയണം. നീ സ്വപ്നം കണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മിത്രനെ ഒരു മരത്തിൽ സമാധാനിപ്പിച്ച് ചേർത്ത് പിടിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.